അങ്ങനെ eviction റിലേറ്റഡ് ആയിട്ടുള്ള ഒരു പ്രൊമോ ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുണ്ട്. ശ്രീതുവാണ് ഇത്തവണ ബിഗ് ബോസ് ഹൗസിനോട് വിട പറയുന്നത്. ഇവിടെ arjun, ജിൻഡോ, ജാസ്മിൻ എന്നിവർക്കൊക്കെ അത്യാവശ്യം നല്ല ഫാൻ ഫോളോവേഴ്സ് ഉണ്ട്. പിന്നെ നമുക്കൊക്കെ ഡൗട്ട് ഉണ്ടായിരുന്നത് ഋഷി, അഭിഷേക് ശ്രീകുമാർ, ശ്രീതു ഇവരിൽ ഒരാൾ എന്തായാലും ഔട്ടാകും എന്ന് തന്നെയാണ്. ഇപ്പോൾ ടാസ്കുകളൊക്കെ കൺസിഡർ ചെയ്യുമ്പോൾ കഴിഞ്ഞ തവണത്തെ ടിക്കറ്റ് ടു ഫിനാലെ ടാസ്കുകളൊക്കെ തകർത്ത് കളിച്ചിട്ടുള്ള ആളാണ് അഭിഷേക് ശ്രീകുമാർ. എന്നാൽ ആ ടാസ്ക് മാറ്റിവെക്കുകയാണെങ്കിൽ വീട്ടിലെ പൊതുകാര്യങ്ങളിലൊന്നും അഭിഷേക് അത്രമാത്രം ഇടപെടുന്ന ഒരാളല്ല. ഇനി ഇവിടെ ഋഷീനെ കൺസിഡർ ചെയ്യുമ്പോൾ ഫാമിലി ഓഡിയൻസിന്റെ നല്ല സപ്പോർട്ട് ഋഷിക്കുണ്ട്. സത്യം പറയുകയാണെങ്കിൽ സീരിയൽ ഫാൻസിന്റെ സപ്പോർട്ട് ശ്രീതുവിനും തുടക്കത്തിൽ നല്ലോണം ഉണ്ടായിരുന്നു. പക്ഷേ ഫൈനലിനോടടുക്കുമ്പോൾ arjun, ജാസ്മിൻ, ജിൻഡോ എന്നിവരുടെയൊക്കെ PR teams ആണോ അല്ലെങ്കിൽ അവരുടെ ശരിക്കുള്ള ആരാധകരാണോ എന്നറിയില്ല, ശ്രീതു വെറും വാഴയാണ്, അവിടെ പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല, അങ്ങനെയുള്ള ഒരു ഡീഗ്രേഡിങ് തുടങ്ങി. എന്തൊക്കെയായാലും അഭിഷേക് ശ്രീകുമാർ, ഋഷി, ശ്രീതു എന്നിവരെ കൺസിഡർ ചെയ്യുമ്പോൾ ടാസ്കുകളിലും ശ്രീതുവിന് അത്ര മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കാനായിട്ട് പറ്റിയിട്ടില്ല. മാത്രമല്ല വീട്ടിലെ പൊതുകാര്യങ്ങളിൽ ഇടപെടുന്നതിനും ശ്രീതുവിന് അതിൻ്റെതായിട്ടുള്ള ലിമിറ്റേഷൻസ് ഉണ്ട്. കാരണം ശ്രീതുവിന് ലാംഗ്വേജ് അത്ര ഫ്ലുവൻ്റ് ആയിട്ട് പറയാനോ അവർ പറയുന്നത് അതുപോലെ മനസ്സിലാക്കാനോ പറ്റുന്നുണ്ടായിരുന്നില്ല. എന്തായാലും ശ്രീതുവിൻ്റെ ഈ പാതി വഴിയിലെ പോക്കിൽ ഗുണം കിട്ടാൻ പോകുന്നത് അർജുനാണ്. ശ്രീതു അവിടെ നിൽക്കുകയാണെങ്കിൽ എന്തായാലും sreejun ഫാൻസിന്റെ വോട്ടുകൾ സ്പ്ലിറ്റ് ആയേനെ. ഇവിടെ ശ്രീതുവിൻ്റെ സീരിയൽ ഫാൻസും തമിഴ്നാട്ടിൽ നിന്നുള്ള ഫാൻസൊക്കെ അർജുന് വോട്ട് ചെയ്യുകയാണെങ്കിൽ ജാസ്മിൻ ഫാൻസും അതുപോലെ ജിൻഡോ ഫാൻസും നന്നായി വിയർക്കേണ്ടി വരും.